യാല ഹബീബി, so good morning, good afternoon, good evening, ladies and gentlemen, welcome to my channel guys. എന്തൊക്കെയുണ്ട്? സുഖമായിരിക്കണം പ്രതീക്ഷിക്കുന്നു. ഏയ്, എന്താ മതി കഥ വായിരിക്കേ, എന്താ നിങ്ങളിങ്ങനെ നിൽക്കണത്? ഏ പറ്റുകയാണെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക കേട്ടോ. ഒരുപാട് നാളുകൾക്ക് ശേഷം നമ്മുടെ ലാലേട്ടൻ ഒന്ന് രണ്ട് ഇന്റർവ്യൂസൊക്കെ കണ്ടായിരുന്നു. ഇരുപത്തൊന്നാം തീയതി നേരെ ഇറങ്ങാൻ വേണ്ടിയിട്ട് പോവുകയാണല്ലോ. എനിക്ക് ഒരുപാട് പ്രതീക്ഷയൊക്കെയുള്ളൊരു സിനിമയാണ്. പ്രതീക്ഷ എന്ന് പറയുന്നതിനെക്കാട്ടിലും ഒരുപാട് വിശ്വാസമൊക്കെ തോന്നുന്ന സിനിമയാണ് എന്ന് പറയാം. നല്ലൊരു സിനിമയായിരിക്കും എന്ന് തന്നെയാണ് വിചാരിക്കണത്. പിന്നെ ജീത്തു ജോസഫാണ് സംവിധായകൻ. അപ്പോൾ ഒരു മിനിമം ഗ്യാരണ്ടിയുള്ള സംവിധായകനാണ് എന്ന് പറയുന്നതിനെക്കാട്ടിലും എനിക്കിഷ്ടം പുള്ളി ഒരു ആത്മാർത്ഥതയുള്ള സംവിധായകനാണ്. അങ്ങനെ തന്നെ പറയണം, ആത്മാർത്ഥതയുള്ള സംവിധായകനാണ്. അങ്ങനെ ആത്മാർത്ഥതയുള്ള ചുരുക്കം ചില സംവിധായകരിൽപ്പെട്ട ഒരാളാണ് jeethujoseph. അങ്ങനെ പറയാൻ കാരണം എന്താ അറിയോ? അറ്റ്ലീസ്റ്റ് പുള്ളിക്ക് പുള്ളിയുടേതായ ഒരു വിഷനുണ്ട്. വെറുതെ എന്തെങ്കിലുമൊക്കെ പടം അങ്ങ് പടച്ചു വിടാം. mohanlal ഇനെ വെച്ചൊരു പടം എടുക്കാം, മമ്മൂക്കയെ വെച്ചൊരു പടം എടുക്കാം, പൃഥ്വിരാജിനെ വെച്ചൊരു പടം എടുക്കാം, ബിസിനസ് അങ്ങ് വരട്ടെ, കുറച്ച് കാശ് അങ്ങോട്ട് വരട്ടെ എന്നൊക്കെ ചിന്തിച്ചിട്ട് സിനിമേനെ അപ്രോച്ച് ചെയ്യുകയാണതിന് പകരം അറ്റ്ലീസ്റ്റ് പുള്ളിക്കാരൻ ഇറക്കുന്ന സിനിമയ്ക്കകത്ത് എന്തെങ്കിലുമൊക്കെ ഒരു കോണ്ടന്റ് എന്ന് പറയുന്നൊരു സംഭവം മാക്സിമം ഡെലിവറി ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കുന്നുണ്ട്. അത് മാത്രമല്ല, എനിക്ക് ഒരുപാട് സന്തോഷം തോന്നിയത് എന്താണെന്ന് വെച്ചാൽ, ഇപ്പോൾ ഈ സിനിമയ്ക്കകത്ത് ട്വിസ്റ്റ് ഇല്ല, അല്ലെങ്കിൽ ഭയങ്കര ക്ലൈമാക്സ്, അല്ലെങ്കിൽ ഭയങ്കര സസ്പെൻസ്, അങ്ങനെയുള്ള പരിപാടികളൊന്നും ഇതിൻ്റെ അകത്ത് ഇല്ല. അത് പ്രതീക്ഷിച്ചിട്ട് ആരും വരണ്ട എന്ന് പുള്ളിക്കാരൻ പറയുന്നുണ്ട്. അപ്പോൾ പുള്ളി വെറുതെ ഒരു ഹൈപ്പ് ക്രിയേറ്റ് ചെയ്യുക എന്ന് പറയുന്നൊരു ടെൻഡൻസി ഇല്ല. ചില സംവിധായകരുണ്ട് പടം ഇറങ്ങുന്നതിന് മുമ്പേ ഇരുന്ന് ഹൈപ്പ് അടിച്ചങ്ങ് കയറ്റിക്കൊണ്ടേയിരിക്കും, അത് ഇത് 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 എന്നൊക്കെ പറഞ്ഞ്. ഇതൊരു കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു പുല്ലും ഉണ്ടാവത്തുമില്ല. പുള്ളി ഉള്ള കാര്യം അങ്ങ് പറഞ്ഞു നേരിൻ്റെ കേസിൽ. പക്ഷെ സ്റ്റിൽ ഈ സസ്പെൻസും ഒരു പിണ്ണാക്കും ഇല്ലെങ്കിലും നമുക്ക് എൻഗേജിങ് ആയിട്ട് കണ്ടിരിക്കാൻ വേണ്ടിയിട്ട് പറ്റിയാൽ മതി, നല്ലൊരു സിനിമ ആയിരുന്നാൽ മതി. അങ്ങനെയാണെങ്കിലും ആളുകൾ അക്സെപ്റ്റ് ചെയ്യും. ഇപ്പം എനിക്ക് ട്രെയിലർ കണ്ട സമയത്താണെന്നുണ്ടെങ്കിലും അത് ഇറങ്ങണതിന് മുമ്പ് നല്ല സിനിമയായിരിക്കും എന്നൊരു തോട്ടുണ്ടായിരുന്നു. പക്ഷേ ഞാൻ ഭയങ്കര ഒരു പ്രതീക്ഷയൊന്നും അതിൻ്റെ അകത്ത് അർപ്പിച്ചിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ ട്രെയിലർ കണ്ടപ്പോൾ അത്രയും പ്രോമിസിങ് ആയിട്ടൊക്കെ തോന്നി. ലൈക്ക് നല്ലൊരു ക്വാളിറ്റി ആയിട്ടുള്ളൊരു കിടിലൻ സാധനമായിരിക്കും എന്ന് തന്നെ തോന്നി. പിന്നെ ലാലേട്ടനെ കണ്ടപ്പോൾ കൂടുതലൊരു സന്തോഷം. Because ഈ ലാലേട്ടനൊക്കെ എവിടെയായിരുന്നു ഈ ലാലേട്ടനൊക്കെ എവിടെയായിരുന്നു കഴിഞ്ഞ കുറച്ച് നാളുകളായിട്ട് നമുക്കറിയാം. പുള്ളിക്കാരൻ തിരഞ്ഞെടുത്തിട്ടുണ്ടായിരുന്ന സിനിമകളൊക്കെ ഏത് ലെവലിലേക്ക് പോയി, ഏത് ലെവലിലേക്ക് താഴ്ന്നു, you all know that അല്ലേ? ഒരുപാട് ക്രിട്ടിസൈസ് ചെയ്തിട്ടുണ്ട് നമ്മൾ പുള്ളിനെയൊക്കെ. അപ്പോൾ അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് ഈ നേരിൻ്റെ ട്രെയിലറിൻ്റെ അകത്ത് പുള്ളിയുടെ ഒരു ക്യാരക്ടർ അല്ലെങ്കിൽ പുള്ളിയുടെ ഒരു പെർഫോമൻസ് ഒക്കെ നമ്മൾ കാണുന്നത്. അല്ലെ, പെർഫോമൻസ് കാണുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സിനിമ കാണാത്തതുകൊണ്ട് നമുക്ക് അതിനെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ടൊന്നും പറയാൻ വേണ്ടി പറ്റില്ല. പക്ഷെ അറ്റ്ലീസ്റ്റ് പുള്ളിയുടെ ക്യാരക്ടർ അതിൻ്റെ അകത്ത് എന്താണ്, പെർഫോമൻസിന് സാധ്യതയുള്ള ഒരു റോളാണോ എന്നൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി പറ്റും. അപ്പോൾ ആ കാര്യത്തിൽ വല്ലാത്തൊരു വിശ്വാസം ഇതിൻ്റെ അകത്ത് ലാലേട്ടൻ എന്ന് പറയുന്നൊരു ഒരുപാട് നാളുകൾ നാളുകളായിട്ട് കാണാത്ത ഒരു നടനെ ഇതിൻ്റെ അകത്ത് നമുക്ക് കാണാൻ വേണ്ടിയിട്ട് പറ്റും. jeethujoseph എന്ന് പറയുന്നൊരു സംവിധായകനോട് നമുക്കൊരു ഇഷ്ടമൊക്കെ കൂടുതൽ തോന്നുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ നിമിഷത്തിലാണ്. ഇത്രയും നാൾ വെറുതെ ലാലേട്ടനെ വെച്ചിട്ട് ആളുകൾ പടവും പിടിച്ച് പൈസ ഉണ്ടാക്കാൻ നോക്കിയെന്നല്ലാതെ പ്രത്യേകിച്ച് നല്ലൊരു പ്രൊഡക്റ്റ് നമ്മുടെ മുമ്പിലേക്ക് എത്തിയില്ല എന്ന് മാത്രമല്ല, ലാലേട്ടൻ എന്ന് പറയുന്നൊരു നടനെ ആളുകൾ മറക്കുന്ന സാഹചര്യത്തിലേക്ക് എത്തി. താരത്തെ നമ്മൾ കാണുന്നു, അല്ലെങ്കിൽ ഒരു ബിസിനസ്മാൻ എന്നുള്ള രീതിയിൽ നമ്മൾ കണ്ടുകൊണ്ടിരുന്നു. പക്ഷെ ഒരു ആക്ടർ എന്ന് പറയുന്നൊരു സംഭവം, ഒരു കിടിലൻ ആക്ടർ ഉണ്ട് പുള്ളിയുടെ ഉള്ളിൽ, അത് മറഞ്ഞിരിക്കുകയായിരുന്നു. jeethujoseph അറ്റ്ലീസ്റ്റ് ഇതിൻ്റെ അകത്ത് പുള്ളിനെ നല്ല രീതിയിൽ എക്സ്പ്ലോർ ചെയ്തിട്ടുണ്ടാവും. അപ്പോൾ ഒരുപാട് നാളുകൾക്ക് ശേഷം ലാലേട്ടൻ എന്ന് പറയുന്നൊരു നടനെ ഇതിൻ്റെ അകത്ത് നമുക്ക് കാണാൻ വേണ്ടി പറ്റുന്ന യാതൊരു സംശയമില്ലാതെ നമുക്ക് പറയാൻ വേണ്ടിയിട്ട് പറ്റും. പിന്നെ ഈ ജീത്തു ജോസഫിൻ്റെ കാര്യം പറഞ്ഞ പോലെ തന്നെയാണ് L J P L J P Lijo Jose പെല്ലിശ്ശേരിയുടെ മലൈക്കോട്ടൈ വാലിബൻ വരുന്നുണ്ട്. ഇപ്പോൾ ലാലേട്ടൻ നല്ല ടൈമാണെന്നാണ് തോന്നുന്നത്. ഇറങ്ങിയതിന് ശേഷം നമുക്ക് ബാക്കി പറയാം. പക്ഷെ എന്നാലും കഴിഞ്ഞ ലാലേട്ടൻ്റെ സിനിമകളെയൊക്കെ നമുക്ക് അങ്ങനെ എടുത്തിട്ടൊരു സൈഡിലേക്ക് വെക്കാം. ഏ ഇനി അങ്ങോട്ട് വരുന്നത് ഇപ്പം നേരായിക്കോട്ടെ, മലൈക്കോട്ടെ വാലിബനായിക്കോട്ടെ, റാമായിക്കോട്ടെ, പിന്നെ എന്താ പറയുക എമ്പുരാനായിക്കോട്ടെ, ഇതിൻ്റെ അകത്തൊക്കെ ലാലേട്ടനുണ്ട് എന്നുള്ളത് മാത്രമല്ല നമുക്ക് പ്രതീക്ഷയ്ക്കുള്ള വകുപ്പ് ഒരുക്കുന്നത്. ഇതിൻ്റെ അകത്തൊക്കെ ഉള്ള സംവിധായകരാണ് ഇപ്പം Jeethu Joseph, Prithviraj, L J P. അപ്പോൾ ഇവര് ലാലേട്ടനെ ഉപയോഗിക്കാൻ വേണ്ടി പോവുക ഇനി അങ്ങോട്ട്. അപ്പോൾ ഇവരുടെ ഒരു ഇവരുടെ ഒരു രീതി നമുക്ക് എങ്ങനെയാണെന്നറിയാം, വെറുതെ പടം പിടിക്കുന്ന ആൾക്കാരല്ല. ഒരു നടനെയും കൂടി, നടൻ്റെ നടനൊരു ഡെപ്ത് കൊടുക്കുന്നുണ്ട്, ക്യാരക്ടറിന് ഡെപ്ത് കൊടുക്കുന്നുണ്ട്, സ്ക്രിപ്റ്റിന് ഡെപ്ത് കൊടുക്കുന്ന ടീമുകളാണ്. അപ്പോൾ ഡയറക്ഷൻ മികവോ ഒക്കെ നമ്മൾ ഇതിനു മുമ്പ് ഇവരുടെയൊക്കെ കണ്ടിട്ടുള്ളതാണ്. അപ്പോൾ അങ്ങനെ ലാലേട്ടനൊരു ഡെപ്ത് ഉള്ളൊരു ക്യാരക്ടർ കിട്ടുന്ന സമയത്ത് പുള്ളി അടിച്ചു കലക്കും എന്നുള്ളൊരു കാര്യം നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് പറ്റും. ഇതിവിടെ എടുത്തു പറയാൻ കാരണം എന്താണെന്നറിയോ, ഇപ്പം അടുത്ത കാലത്തായിട്ട് പുള്ളിയുടെ mohanlal ഇൻ്റെ പടങ്ങളൊക്കെ പൊട്ടിക്കൊണ്ടേ ഇരിക്കുകയായിരുന്നു. കച്ചറ പടങ്ങൾ തന്നെയായിരുന്നു, യാതൊരു സംശയമില്ലാതെ തന്നെ ഓപ്പണായിട്ട് തന്നെ പറയാലോ, കച്ചറ പടങ്ങൾ തന്നെയാണ് പുള്ളി എടുത്തുകൊണ്ടിരുന്നുണ്ടായിരുന്നത്. അപ്പോൾ പുള്ളിയുടെ സിനിമ തെരഞ്ഞെടുപ്പിനെ നമ്മൾ ക്രിട്ടിസൈസ് ചെയ്യും. സിനിമ തെരഞ്ഞെടുപ്പ് കൂറ തന്നെയായിരുന്നു, അത് ക്രിട്ടിസൈസ് ചെയ്യേണ്ടത് തന്നെയാണ്. അത് നമ്മൾ ഹെൽത്തി ആയിട്ട് തന്നെ ക്രിട്ടിസൈസ് ചെയ്യാം, ഒരു പ്രശ്നവുമില്ല. പക്ഷേ ആ പടങ്ങളൊക്കെ പൊട്ടിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ലാലേട്ടനെ കൊണ്ട് ഇനി ഒന്നും ചെയ്യാൻ വേണ്ടി പറ്റില്ല, ലാലേട്ടൻ്റെ പരിപാടിയൊക്കെ കഴിഞ്ഞു, ഇനി പുള്ളിക്ക് അഭിനയിച്ചങ്ങ് വരും, അങ്ങനെയുള്ള ക്രിറ്റിസിസംസ് പുള്ളിക്ക് നേരെ വരുന്നുണ്ട്. അതിനോടൊന്നും എനിക്ക് വലിയ യോജിപ്പില്ല. അതേപോലെ തന്നെ ഭയങ്കരമായിട്ടുള്ള ഒരു ഇൻസൾട്ടിങ് രീതിയിലുള്ള പരിപാടികളൊക്കെ പുള്ളിക്ക് നേരെ വരുന്നുണ്ട്, അതിനോടും എനിക്ക് യോജിപ്പില്ല. ക്രിട്ടിസൈസ് ചെയ്യാൻ അവകാശമുണ്ട്, പക്ഷേ അതിന് വിട്ടിട്ട് ആളെ ഭയങ്കര ഷെയിം ചെയ്ത് ഇൻസൾട്ട് ചെയ്ത് കൊണ്ടുപോകുന്നതിനോട് എനിക്ക് യോജിപ്പൊന്നുമില്ല. പിന്നെ ഇവിടെ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, സിനിമകൾ പൊട്ടുന്നത് നടൻ്റെ കഴിവ് താഴേക്ക് പോകുന്നതുകൊണ്ടോ നടന് കഴിവില്ലാത്തതുകൊണ്ടോ അല്ല. ആ റിയാലിറ്റി മനസ്സിലാക്കണം. ഈ സ്ക്രിപ്റ്റ് എന്ന് പറയുന്നൊരു സംഭവമാണ് കിങ്, ഡയറക്ഷൻ എന്ന് പറയുന്നൊരു സംഭവമാണ് കിങ്. ഇതിന് ശേഷമാണ് ആക്ടർ വരുന്നത്. അങ്ങനെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. സ്ക്രിപ്റ്റിന് ഡെപ്ത് ഉണ്ടാവണം, സ്ക്രിപ്റ്റ് നല്ലൊരു സ്ക്രിപ്റ്റ് ഉണ്ടാവണം. അതിൻ്റെ അകത്ത് എഴുതി വെക്കണ സമയത്ത് അതിൻ്റെ അകത്തുള്ള ക്യാരക്ടേഴ്സിന് ഡെപ്ത് ഉണ്ടാവണം. ആ ക്യാരക്ടേഴ്സിന് ഡെപ്ത് ഉണ്ടാവുന്ന സമയത്ത് ഒബ്വിയസ്ലി ആ ക്യാരക്ടർ ചെയ്യുന്ന നടൻ്റെ കഴിവ് അവിടെ തെളിയിക്കാൻ വേണ്ടി പറ്റും. ആ നടൻ്റെ കംപ്ലീറ്റ് ആയിട്ടുള്ളൊരു പൊട്ടൻഷ്യൽ വെളിയിലേക്ക് വെളിയിലോട്ട് എടുക്കാൻ വേണ്ടി പറ്റും, അത് നമുക്ക് കാണാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പം ലാലേട്ടൻ നല്ല ഗംഭീര നടനാണെന്ന് പറഞ്ഞിട്ട് പുള്ളി കൊണ്ടുപോയിട്ട് കൂറ സ്ക്രിപ്റ്റിന് കൊണ്ട് തല വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ എന്ത് നടനാണെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. ആ സ്ക്രിപ്റ്റിൻ്റെ അകത്ത് ആ ക്യാരക്ടറിന് ഡെപ്ത് ഇല്ല എന്നുണ്ടെങ്കിൽ എത്ര വലിയ നടൻ വന്ന് അഭിനയിച്ചു കഴിഞ്ഞാലും കണ്ടുകൊണ്ടിരിക്കണം നമുക്കും വെറും തല്ലിപ്പൊളിയായിട്ട് തോന്നത്തുള്ളൂ, വെറും തല്ലിപ്പൊളിയായിട്ട് തോന്നുള്ളൂ. അത് തന്നെയാണ് കഴിഞ്ഞ കുറച്ച് സിനിമകളായിട്ട് നമുക്ക് കാണാൻ വേണ്ടിയിട്ട് സാധിച്ചത്. That's it. അത് ലാലേട്ടൻ്റെ ലാലേട്ടൻ എന്ന് പറയുന്ന നടൻ്റെ പ്രശ്നമല്ല, നടൻ്റെ പ്രശ്നമല്ല. പക്ഷേ ലാലേട്ടൻ സിനിമ തിരഞ്ഞെടുക്കുന്ന, ഇപ്പോൾ ലാലേട്ടൻ്റെ പെർസെപ്ഷൻ നോക്കുന്ന സമയത്ത് ഇപ്പോൾ പുള്ളിയുടെ ഒന്ന് രണ്ട് ഇന്റർവ്യൂസ് കണ്ടപ്പോൾ മനസ്സിലാക്കാൻ കഴിഞ്ഞത് പുള്ളി പറയുന്നത് എന്താ, പുള്ളി സിനിമകൾ കുറേയൊക്കെ ചെയ്യുന്നുണ്ട്, പിന്നെ ആളുകൾക്കൊക്കെ ഒരു ഹെൽപ്പിന് വേണ്ടിയിട്ടും കൂടിയിട്ടാണ് ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിക്കുന്ന ആൾക്കാരൊക്കെ ഉണ്ട്, അവർക്കൊരു ഹെൽപ്പിനും കൂടി വേണ്ടിയിട്ടാണ് പുള്ളി ചെയ്യുന്നത്. അത് പുള്ളിയുടെ ഇഷ്ടമാട്ടാ, നമുക്ക് നിങ്ങളങ്ങനെ ചെയ്യരുത് പറയാനൊന്നും അധികാരമൊന്നുമില്ല. അത് പുള്ളിയുടെ പെർസെപ്ഷൻ, അത് പുള്ളി അതായിട്ട് മുമ്പോട്ട് പോയിക്കോട്ടെ. പക്ഷേ ഒരു ഓഡിയൻസിൻ്റെ പെർസ്പെക്റ്റീവിൽ നോക്കുന്ന സമയത്ത് ഇപ്പം ഞാനൊന്നൊരു ഓഡിയൻസ് പറയുകയാണെന്നുണ്ടെങ്കിൽ എന്താണ് തെരഞ്ഞെടുപ്പ് എന്ന് പറയുന്നൊരു വലിയ പ്രശ്നമാണ്. അത് നല്ല സിനിമകൾ ഒന്നാമത് ഒരുപാട് ആൾ ഇപ്പോഴും ബ്രാൻഡായിട്ട് ഇപ്പോഴും ആക്ടിങ് കപ്പാസിറ്റിയൊക്കെ ഉള്ളൊരു ഒരു മനുഷ്യനാണ് mohanlal. അപ്പം അവിടെ തെരഞ്ഞെടുപ്പ് മോശമായിട്ട് സമയം കളയരുത്, ഓരോ മോശമുള്ള സിനിമകൾ തിരഞ്ഞെടുത്തിട്ട് സമയം കളയരുത് എന്നുള്ളതാണ് എൻ്റെ ഒരു വ്യക്തിപരമായിട്ടുള്ള അഭിപ്രായം. നല്ല നല്ല ഡയറക്ടേഴ്സിനും നല്ല നല്ല സ്ക്രിപ്റ്റ് റൈറ്റേഴ്സിനൊക്കെ ഡേറ്റ് കൊടുത്തിട്ട് ഡെപ്തുള്ള കഥാപാത്രങ്ങളൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ടൊന്ന് തയ്യാറായി അതിലേക്ക് കാലെടുത്തിട്ടൊക്കെ വെക്കുകയാണെന്നുണ്ടെങ്കിൽ ഇപ്പോഴും ആളുകൾ കൈയടിച്ച് സ്വീകരിക്കും. ഇവിടെ ലാലേട്ടൻ്റെ പടത്തിന് പോസിറ്റീവ് വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഏത് ലെവലിലേക്ക് പോകും എന്നുള്ളൊരു കാര്യം ഞാൻ പറയാണ്ട് തന്നെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമല്ലോ. അപ്പോൾ ഇവിടെ തെരഞ്ഞെടുപ്പിൻ്റെ പേരിൽ ഒരിക്കലും നടൻ താഴേക്ക് പോകരുത് എന്ന് ഞാൻ ആഗ്രഹിക്കുന്നുണ്ട്. സോ അതുകൊണ്ട് ഞാൻ പറയുന്നു, നമ്മുടെ പെർസ്പെക്റ്റീവ് പെർസ്പെക്റ്റീവിൽ ഇവിടെ സ്ക്രിപ്റ്റും ഡയറക്ഷനും ഒക്കെ വലിയ പ്രശ്നമാണ്. അതായത് സ്ക്രിപ്റ്റും ഡയറക്ഷനും ഒക്കെ തന്നെയാണ് ഇവിടെ വിഷയം. അത് നോക്കിയും കണ്ടൊക്കെ ഒരു നടൻ തിരഞ്ഞെടുത്തില്ല എന്നുണ്ടെങ്കിൽ ആ സ്ക്രിപ്റ്റിന് ഡെപ്ത് ഇല്ലെങ്കിൽ, ആ സ്ക്രിപ്റ്റിൽ എഴുതുന്ന ക്യാരക്ടേഴ്സിന് ഡെപ്ത് ഇല്ല എന്നുണ്ടെങ്കിൽ എത്ര നന്നായിട്ട് അവിടെ അഭിനയിച്ചു കഴിഞ്ഞാലും കാണുന്ന ആൾക്ക് കൂറയായിട്ടും കോമാളിയായിട്ടാ തോന്നുക. ലാലേട്ടൻ ലാലേട്ടൻ്റെ കാര്യത്തിൽ മാത്രമൊന്നുമല്ല പറയണേ, മമ്മൂക്കയാണെന്നുണ്ടെങ്കിൽ ഒരു കാലത്ത് കൂറ സ്ക്രിപ്റ്റിൽ കൊണ്ടുപോയി തല വെച്ചിട്ടുണ്ട്, കൂറ സ്ക്രിപ്റ്റിൽ കൊണ്ടുപോയി തല വെച്ചിട്ടുണ്ട്. പുള്ളിയുടെ കോമാളിത്തരങ്ങൾ ഇതിനു മുമ്പ് നമുക്ക് കാണാനുള്ളൊരു ഇട ഉണ്ടായിട്ടുണ്ട്. ഞാനൊരു മമ്മൂട്ടി ഫാൻ, എന്നാലും പറയാം, പുള്ളി നല്ല ഗംഭീര നടനല്ലേ, നമുക്ക് പുള്ളിയുടെ ആക്ടിങ് കപ്പാസിറ്റിനെ ചോദ്യം ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റുമോ? പക്ഷെ കൂറ സ്ക്രിപ്റ്റിൽ കൊണ്ടുപോയിട്ട് പുള്ളി തല വെക്കുന്ന സമയത്താണെങ്കിലും കണ്ടോണ്ടിരിക്കണം നമുക്ക് അയ്യ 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 ഇയാളെന്താ കാണിക്കണേ എന്നുള്ള സംഭവം തോന്നിയിട്ടുണ്ട്. അത് അയാളുടെ തെറ്റല്ല, അയാൾ തിരഞ്ഞെടുത്ത സ്ക്രിപ്റ്റിന്റെ പ്രശ്നമാണ്, അയാളുടെ ക്യാരക്ടറിന് ഡെപ്ത് ഇല്ലാത്തതിന്റെ കുഴപ്പമാണ്. പക്ഷെ ഇപ്പോൾ മമ്മൂക്കയുടെ കാര്യം നോക്കൂ, അടുത്ത കാലത്തായിട്ട് ഇറങ്ങിയ സിനിമകളൊക്കെ പുള്ളി നോക്കി കണ്ടോ സിനിമ തിരഞ്ഞെടുക്കുന്നത്. പുള്ളി തിരഞ്ഞെടുക്കുന്ന സിനിമകൾ എന്നുള്ളതിനെക്കാട്ടിലും ഉപരി ആ സ്ക്രിപ്റ്റുകളിൽ പുള്ളിയുടെ ക്യാരക്ടറിന് ഡെപ്ത് ഉണ്ട്, ക്യാരക്ടറിന് ഡെപ്ത് ഉണ്ട്. അവിടെ that plays the game, that thing plays the game. അവിടെ ക്യാരക്ടറിന് ഡെപ്ത് ഉള്ളത് കൊണ്ട് തന്നെ, സ്ക്രിപ്റ്റിന് ഡെപ്ത് ഉള്ളത് കൊണ്ട് തന്നെ പുള്ളി ആസ് എൻ ആക്ടർ അവതരിപ്പിക്കുന്ന സമയത്ത് നമ്മളിലേക്ക് എത്തുമ്പോൾ നമുക്കത് കണക്ട് ചെയ്യാൻ വേണ്ടി പറ്റുന്നുണ്ട് ഇമോഷണലി ആൻഡ് എവറിത്തിങ്. മനസ്സിലായില്ലേ? അപ്പോൾ അവിടെ ആക്ടർ എന്നുള്ള രീതിയിലാണെന്നുണ്ടെങ്കിലും പുള്ളി വർക്ക് ചെയ്ത് മുമ്പോട്ട് പോയിക്കൊണ്ടേ ഇരിക്കുകയാണ്. അതാണ് തെരഞ്ഞെടുപ്പ്, സ്ക്രിപ്റ്റിനോടുള്ള തെരഞ്ഞെടുപ്പ് എന്ന് പറയുന്നൊരു സംഭവം നമുക്ക് അവിടെ കാണാൻ വേണ്ടിയിട്ട് പറ്റുന്നുണ്ട്.
അപ്പം കൂറ സ്ക്രിപ്റ്റ് എടുത്താൽ കൂറ അഭിനയം കാണേണ്ടി വരും, നല്ല സ്ക്രിപ്റ്റ് എടുത്താൽ നല്ല അഭിനയം കാണാം. താരത്തെ നമുക്ക് വേണം, ആക്ടറെ നമുക്ക് വേണം. ഇപ്പം ലാലേട്ടൻ്റെ കേസിലാണെങ്കിൽ ഞാൻ അതാണ് ഇപ്പോൾ വളരെ സന്തോഷത്തിൽ ആകാംക്ഷയോടും ആക്രാന്തത്തോടു കൂടി കാത്തിരിക്കുകയാണ് നേര് കാണാൻ വേണ്ടിയിട്ട്. Because ഞാൻ മമ്മൂട്ടി ഫാനാണെങ്കിലും എനിക്ക് ലാലേട്ടൻ ഒരുപാട് ഇഷ്ടമാണ്. അയാളുടെ ആക്ടിങ് കപ്പാസിറ്റി എന്നൊക്കെ പറഞ്ഞാൽ എവിടെ നിൽക്കണതാന്നേ, എവിടെ നിൽക്കണതാന്നേ. അപ്പോൾ അതുകൊണ്ട് ഇത്ര എക്സൈറ്റഡ് ആയിട്ട് സംസാരിക്കുന്ന ഇരുപത്തൊന്നാം തീയതി ഇറങ്ങാൻ വേണ്ടി പോകുമ്പോൾ ഇതിൽ സസ്പെൻസ് ഇല്ല, ത്രില്ലില്ല, ട്വിസ്റ്റ് ഒരു പുണ്ണാക്കും വേണ്ട. നമുക്ക് നല്ലൊരു സിനിമ കണ്ടാൽ മതി, നല്ല രീതിയിലുള്ള സ്ക്രിപ്റ്റ് ഉണ്ടായാൽ മതി, അതിൻ്റെ അകത്ത് ക്യാരക്ടറിന് ഡെപ്ത് ഉണ്ടായാൽ മതി, അവിടെ ഒരു ആ ആക്ടറിനെ എക്സ്പ്ലോർ ചെയ്തിട്ടുള്ളത് കണ്ടാൽ മതി. ഒരുപാട് നാളുകളായിട്ട് മറഞ്ഞുപോയ ലാലേട്ടൻ എന്ന് പറയുന്ന നടനെ നമുക്ക് കാണാൻ വേണ്ടിയിട്ട് പറ്റിയാൽ മതി. അപ്പം ട്രെയിലർ കണ്ടിട്ട് ലാലേട്ടൻ്റെ അതിൻ്റെ ആ ചെറിയ ട്രെയിലറിൽ കണ്ട ആ ചെറിയ അംശത്തിൽ നിന്നുകൊണ്ടുള്ളൊരു പ്രതീക്ഷയും അല്ലെങ്കിൽ ആ ഒരു ഉടനീള പെർഫോമൻസ് കാണാൻ വേണ്ടിയിട്ടുള്ളൊരു ആക്രാന്തത്തിലാണ് നേര് കാണാൻ പേഴ്സണലി ഞാൻ പോകുന്നത്. അപ്പം എന്തായാലും നല്ലൊരു സിനിമയായി മാറട്ടെ നേര്, നന്നാവട്ടെ, ഗംഭീരമാവട്ടെ. അപ്പം ഞാൻ വീണ്ടും പറഞ്ഞല്ലോ, jeethujoseph എന്ന് പറയുന്നത് ഒരു മിനിമം ഗ്യാരണ്ടിയുള്ള സംവിധായകനാണ് എന്ന് പറയുന്നതിനെക്കാട്ടിലും എനിക്കിഷ്ടം ഒരു ആത്മാർത്ഥതയുള്ള സംവിധായകനാണ് jeethujoseph. മാത്രമല്ല, ഈ എന്താ പറയുക, അതെന്താ പറയുക, jeethujoseph അത്യാവശ്യം സ്ട്രേറ്റ് ഫോർവേഡാണ്. അങ്ങനെ ചുരുക്കം ചില സംവിധായകരേ ഉള്ളൂ സ്ട്രേറ്റ് ഫോർവേഡായിട്ട് ഇൻ്റർവ്യൂവിൻ്റെ അകത്തൊക്കെ വന്നിരുന്ന് സംസാരിക്കുന്നത് വളരെ ചുരുക്കം ചില ആൾക്കാരേ ഉള്ളൂ. അങ്ങനെയുള്ളൊരു കൂട്ടത്തിൽപ്പെട്ട ഒരാളായിട്ട് ജീത്തു ജോസഫിനെ എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട്. വെറുതെ ഒരു പടം എടുക്കുന്ന ഒരാളല്ല, അയാൾക്ക് എന്തെങ്കിലുമൊക്കെ ഒരു ഇതുണ്ടാവും. അതിൻ്റെ ചെറിയ കണ്ടന്റ് ആയിക്കോട്ടെ, വലിയ കണ്ടന്റ് ആയിക്കോട്ടെ, എന്തെങ്കിലുമൊക്കെ ഒരു കോണ്ടന്റ് അതിൻ്റെ അകത്തുണ്ടാവും. പുള്ളിക്ക് പുള്ളിയുടേതായ ഒരു വിഷൻ എന്ന് പറയുന്ന സാധനം അതിൻ്റെ അകത്തുണ്ടാവും. എന്തൊക്കെ പറഞ്ഞാലൊരു വേഴ്സ്റ്റ് ആയിട്ടുള്ളൊരു സ്ക്രിപ്റ്റ് ആയിരിക്കില്ല എന്നുള്ളൊരു കാര്യം ഉറപ്പായിട്ട് നമുക്ക് പറയാൻ വേണ്ടി പറ്റും. വേഴ്സ്റ്റ് ആയിട്ടുള്ളൊരു സിനിമ ആയിരിക്കില്ല എന്നുള്ളത് നമുക്ക് യാതൊരു സംശയമില്ലാതെ പറയാൻ വേണ്ടി പറ്റും. പക്ഷേ ഇവിടെ ചില സംവിധായകർ പടം കൊണ്ട് വരുന്ന സമയത്ത് നമുക്ക് തോന്നാറുണ്ട്, ഓ ഇത് അയാളുടെ പടമല്ലേ, ഇതൊക്കെ തന്നെ പ്രതീക്ഷിച്ചാൽ മതി, ഏ ഇത് അയാളുടെ പടമല്ലേ, ഇങ്ങനെയൊക്കെ പ്രതീക്ഷിച്ചാൽ മതി, കൂറ സ്ക്രിപ്റ്റ് ആയിരിക്കും. നമ്മൾ പല സംവിധായകരുടെ കേസിലും പടം ഇറങ്ങുന്നതിന് മുമ്പ് പറയാറില്ലേ, ഇല്ല പറയാൻ വേണ്ടി പറ്റുമോ, നമ്മൾ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ എന്താണ് ജീത്തു ജോസഫിൻ്റെ കേസിൽ നമ്മൾ ഇങ്ങനെ ഒരു വിശ്വാസം അല്ലെങ്കിൽ ഒരു ഒരു ആത്മാർത്ഥത എന്ന് പറയാനുള്ള കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അയാൾക്കൊരു വിഷണം ഉള്ളതുകൊണ്ടാണ്. ചില ആൾക്കാർക്ക് ഇവിടെ വിഷണം കുഷണമൊന്നുമില്ല, വെറുതെ ഒരു നടനെ വെച്ചൊരു പടം എടുത്തിട്ട് സ്ക്രിപ്റ്റ് എഴുതി വെച്ചിട്ട് അങ്ങ് ഒലത്ത് ബിസിനസ് വർക്ക് ചെയ്യാൻ വേണ്ടിയിട്ടാണ് നോക്കുന്നത്. ആ അത് ഇനി അങ്ങോട്ടുള്ള കാലം നടക്കില്ല. Because social media വളരെ ആക്റ്റീവാണ്. ആളുകൾ വാരി എടുത്തിട്ട് അങ്ങോട്ട് കൊടുത്ത് കളയും, തീരുമാനാക്കി കളയും, ഇനി ആ കളി നടക്കില്ല. ഇപ്പൊ ഈ അടുത്ത് വന്നൊരു പ്രമുഖ നടൻ്റെ ഒരു സിനിമ ഏത് ലെവലിലേക്ക് പോയി എന്നുള്ള കാര്യം നമുക്കറിയാം, താഴേക്ക് പോയി. അവിടെ ആ നടൻ മോശമായതുകൊണ്ടല്ല, അല്ല ബാന്ദ്രയുടെ കാര്യം തന്നെ പറയണം ഞാൻ കേട്ടോ. അതിൽ യാതൊരു ബാന്ദ്ര ദിലീപേട്ടൻ എന്താ മോശം നടനാണോ? അയാൾ ഇതിനു മുമ്പ് നല്ല നല്ല സിനിമകളൊക്കെ ചെയ്തിട്ടില്ലേ? നല്ല രീതിയിൽ അഭിനയ കഥാപാത്രം അഭിനയ പ്രാധാന്യമുള്ള സിനിമകൾ പുള്ളി ചെയ്തിട്ടില്ലേ? പുള്ളി നല്ല ഗംഭീര നടൻ തന്നെ, അത് യാതൊരു സംശയവുമില്ല. പക്ഷേ പുള്ളി ബാന്ദ്ര പോലത്തെ ഒരു സിനിമയെ കൊണ്ട് തല വെച്ചപ്പോൾ എന്തായി? ഏഹ് അതിൻ്റെ സ്ക്രിപ്റ്റിൽ ഒരു ഡെപ്ത് ഉണ്ടായിരുന്നില്ല. ആ സ്ക്രിപ്റ്റിൻ്റെ അകത്തുണ്ടായിരുന്ന കഥാപാത്രത്തിന് എന്തെങ്കിലും റീസൺ വേണ്ടടോ? ഒരു റീസൺ എന്തെങ്കിലും ഒരു ലൈക്ക് ആളുകൾക്ക് ഇൻവോൾവ് ആവാൻ, സിനിമയിലേക്ക് ഇൻവോൾവ് ആവാൻ ആളുകൾക്ക് ഒരു റീസൺ വേണം. ആ റീസൺ അതിൻ്റെ അകത്ത് ഉണ്ടായിരുന്നില്ല. ഇമോഷണലി കണക്ട് ആവാൻ ഒരു റീസൺ ഉണ്ടായിരുന്നില്ല. ക്യാരക്ടറിന് ഡെപ്ത് ഉണ്ടായിരുന്നില്ല. ആ ക്യാരക്ടറിന് ഡെപ്ത് ആവാത്തതുകൊണ്ട് തന്നെ ആ സിനിമയും എന്താ ക്രിട്ടിസൈസ് ചെയ്യപ്പെട്ടു, ദിലീപ് ചെയ്ത കഥാപാത്രത്തെയും വിമർശിക്കപ്പെട്ടു. ആ കഥാപാത്രം വിമർശിക്കപ്പെട്ടു. ദിലീപ് എന്ന് പറയുന്നത് നടനല്ല, നടനെ ക്രിട്ടിസൈസ് ചെയ്യേണ്ടി വരുന്നത് ആ കഥാപാത്രത്തിന് ഡെപ്ത് ഇല്ലാത്തതുകൊണ്ടാ. ഒന്നും ചെയ്യാനില്ലല്ലോ, എന്ത് ചെയ്യാനാ? ആ ചുരുങ്ങിയ സാധനം വെച്ച് ഒന്നും ഫലിപ്പിക്കാൻ വേണ്ടി പറ്റില്ല. നേരെ മറിച്ചിട്ട് നല്ലൊരു സ്ക്രിപ്റ്റും നല്ലൊരു ഡെപ്തുള്ള കഥാപാത്രം ആയിക്കോട്ടെ, അവിടെ ദിലീപ് ഏട്ടനും തകർത്തി തകർത്താടിയിട്ടുണ്ടാവും. ഇപ്പൊ ദാ വരാൻ വേണ്ടി പോകുന്നൊരു സിനിമയുണ്ടല്ലോ, എന്താണ് തങ്കമണിയോ? ആ അത് നല്ലൊരു സിനിമയായിരിക്കും, നിങ്ങൾ നോക്കിക്കോളൂ. നല്ലൊരു കഥാപാ ഒരു ഡെപ്തുള്ളൊരു കഥാപാത്രമാണ് അതിൻ്റെ അകത്ത് പുള്ളി ചെയ്യുന്നത്. പുള്ളി ചെയ്യും. ഇവരാരും മോശം നടന്മാരല്ലടോ. ഇത്രയും നാളൊന്നും മോശം നടനായെങ്കിൽ നിൽക്കാൻ വേണ്ടി പറ്റില്ല, ഇവർക്ക് ആർക്കും നിൽക്കാൻ വേണ്ടി പറ്റില്ല. എന്നാൽ ഈ നടന്മാർക്കൊക്കെ ഫ്ലോപ്സ് ഇവരുടെ കരിയറിൽ ഉണ്ടായിട്ടുണ്ട്, ഫ്ലോപ്സ് കരിയറിൽ ഉണ്ടായിട്ടുണ്ട്. അത് ഇവരുടെ തെരഞ്ഞെടുപ്പിന്റെ പ്രശ്നമാണോ എന്ന് ചോദിക്കുകയാണെങ്കിൽ it depends. തെരഞ്ഞെടുപ്പ് എന്ന് പറയുന്ന സംഭവം സൂക്ഷിക്കേണ്ടത് തന്നെയാണ്. പക്ഷെ ഹൺഡ്രഡ് പെർസെൻറ്റ് സൂക്ഷിച്ച് തെരഞ്ഞെടുക്കാൻ വേണ്ടി പറ്റില്ല. Because ഓരോ ആൾക്കാർക്ക് ഓരോ പെർസെപ്ഷൻ ആക്ച്വലി ഉണ്ട്. പക്ഷെ എന്നാലും അപ്ഡേറ്റഡ് ആയേ പറ്റൂ. ആര് തിരഞ്ഞെടുക്കുന്ന നടന്മാരും സ്ക്രിപ്റ്റ് എഴുതുന്ന സംഭവം എന്താണ് സ്ക്രിപ്റ്റ് റൈറ്റേഴ്സും ഡയറക്ടേഴ്സ് ആണെങ്കിലൊക്കെ അപ്ഡേറ്റഡ് ആയിക്കൊണ്ടേ ഇരിക്കണം. പ്രേക്ഷകർ അപ്ഡേറ്റഡ് ആയിക്കൊണ്ടിരിക്കുന്നതിനനുസരിച്ചിട്ട് ഇവർ അപ്ഡേറ്റഡ് ആവണം. ഈ സ്ക്രിപ്റ്റ് റൈറ്റേഴ്സിൻ്റെയും ഡയറക്ടേഴ്സിൻ്റെയും കയ്യിലാണ് ആക്ടേഴ്സ് ഇരിക്കുന്നത്. ഇവർ അപ്ഡേറ്റഡ് ആവാതിരുന്ന, സ്ക്രിപ്റ്റ് റൈറ്റേഴ്സും ഡയറക്ടേഴ്സും അപ്ഡേറ്റഡ് ആവാതിരുന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ ആക്ടേഴ്സിനൊരു തേങ്ങാക്കൊലയും ചെയ്യാനുണ്ടാവില്ല. അവർ വന്നിട്ട് എന്തെങ്കിലുമൊക്കെ ചെയ്ത് വെച്ചിട്ട് പറഞ്ഞതും ചെയ്തിട്ട് അങ്ങ് അവരുടെ പാടും നോക്കി കാശും വാങ്ങി പോകുന്നല്ലാണ്ട് വേറൊരു പുല്ലും ഉണ്ടാവാൻ വേണ്ടിയിട്ട് പോകുന്നില്ല. നല്ല സിനിമ ഉണ്ടാവണമെങ്കിൽ സ്ക്രിപ്റ്റ് റൈറ്റേഴ്സും ഡയറക്ടേഴ്സും അപ്ഡേറ്റഡ് ആവണം. അതിനനുസരിച്ചിട്ട് മുമ്പോട്ട് പോയാൽ മാത്രമേ നമുക്കൊരു നല്ല നടനെയും അല്ലെങ്കിൽ നല്ലൊരു താരത്തെയൊക്കെ സ്ക്രീനിൽ കാണാൻ വേണ്ടിയിട്ട് പറ്റുള്ളൂ. ഇല്ലെങ്കിൽ തമിഴിൽ നിന്നും തെലുങ്കിൽ നിന്നും കന്നഡയിൽ നിന്നൊക്കെ വേറെ സിനിമകൾ നമ്മുടെ നാട്ടിൽ വന്ന് ഹിറ്റായിട്ട് ഗംഭീരമായിട്ട് അങ്ങ് പോവും. അല്ലാണ്ട് നമ്മളെ ഇതൊന്നും കാണാൻ വേണ്ടിയിട്ട് പറ്റൂല. I am talking about Lalettan Mammukka cinema. മമ്മൂക്കയുടെ കേസിൽ കുറേ മാറി, ലാലേട്ടൻ്റെ കേസിൽ ഇവിടുന്ന് അങ്ങോട്ടങ്ങ് മാറാൻ വേണ്ടി പോവുകയാണ്, ഗംഭീരാവാൻ വേണ്ടി പോവുകയാണ് എന്ന് തന്നെയാണ് ഞാൻ പ്രതീക്ഷിക്കുന്നതും വിശ്വസിക്കുന്നതും. ഉഷാറാവട്ടെ, എന്താ പറയുക, ഞാനെപ്പോഴും പറയുകയാണ്. ആ പിന്നെ ലാലേട്ടൻ്റെ ഇൻ്റർവ്യൂവിൻ്റെ കാര്യം, പുള്ളി അധികം കോൺട്രവേഴ്സി ഒന്നും ഇഷ്ടപ്പെടുന്ന ഒരാളല്ല. അപ്പം ആ ഒരു മനുഷ്യനാണ് മൂപ്പര്. എനിക്ക് മനസ്സിലായ കാര്യമാണ് പുള്ളി തന്നെ പറഞ്ഞിട്ട് പുള്ളി ഒരു ഇൻട്രോവേർട്ടാണ് എന്നുള്ളൊരു സംഭവം. ഈ ക്യാമറയുടെ മുമ്പിലേക്ക് എന്താണ് പറയുക, ആക്ഷൻ എന്ന് പറയുമ്പോൾ പുള്ളി കുറേ അഭിനയിക്കും, അത് കഴിഞ്ഞാൽ പുള്ളി ഒരു സൈലൻ്റ് ആയിട്ടുള്ളൊരു ഒരു കൈൻഡ് ഓഫ് പുള്ളിയുടെ ആയിട്ടുള്ള രീതിയിലൊക്കെ പോകുന്ന ഒരാളാണ്. ഹാപ്പിനെസ് അത് നല്ലൊരു കാര്യമാണ്. ഹാപ്പിനെസ് ആഗ്രഹിച്ച് മാത്രം മുമ്പോട്ട് പോവുക, കോൺട്രവേഴ്സിയിലേക്ക് തലവെക്കാൻ താല്പര്യപ്പെടാതെ പോവുക, സോഷ്യൽ മീഡിയയിൽ അധികം അങ്ങ് തലയിടാതിരിക്കുക എന്നൊക്കെ പറയുന്നത് നല്ല കാര്യമാണ്. സമാധാനം അറ്റ്ലീസ്റ്റ് ഉണ്ടാവും. അത് പുള്ളിയോട് ഏതോ ഒരു ആങ്കർ ചോദിച്ചപ്പോൾ പുള്ളി പറഞ്ഞതാണ്, എന്തിനാണ് ലൈക്ക് അങ്ങനെ ഒരു മൂടാ. അപ്പം പുള്ളി മനഃപൂർവ്വം പറയ മനഃപൂർവ്വം പറയുകയല്ല, പക്ഷെ പുള്ളിയുടെ ഒരു നിഷ്കളങ്കതയുണ്ട്. ഈ നിഷ്കളങ്കത കൊണ്ട് പുള്ളി ഓരോന്നൊക്കെ അങ്ങ് പറയും, ഇടയ്ക്കത് മണ്ടത്തരവും. അത് ഇതിന് മുമ്പാണെങ്കിലും പുള്ളി പറഞ്ഞിട്ട് കുറേ കാര്യങ്ങളിൽ പുള്ളി ഏറെ പോയിട്ടുള്ളതാണ്, ആളുകൾ ക്രിട്ടിസൈസ് ചെയ്തിട്ടുള്ളതാണ്. അന്ന് ഞാൻ ക്രിട്ടിസൈസ് ചെയ്യാതിരുന്നത് വേറൊന്നും കൊണ്ടല്ല, നമുക്കറിയാം പുള്ളി ഒരു അങ്ങനെ പോകുന്ന ഒരാളാണ്, പുള്ളിയുടേതായിട്ടുള്ള രീതിയിൽ ഒരു സൈഡിൽ കൂടെ പോകുന്ന ഒരാളാണ്. ഒരു നടൻ എന്നൊക്കെ നമ്മൾ കാണുമ്പോൾ അങ്ങനെ, പക്ഷെ ഒരു ഒരു പേഴ്സൺ എന്നുള്ള രീതിയിൽ കാണുമ്പോൾ പുള്ളി ഒരു സൈഡിൽ കൂടെ പോകുന്ന ഒരു ഒരു ആ ഒരു മനുഷ്യനാണ്. അപ്പോൾ പുള്ളി ഇൻ്റർവ്യൂവിനൊക്കെ പോയിരിക്കുമ്പോൾ പുള്ളി അങ്ങനെ ഇരുന്ന് സംസാരിക്കുന്ന ഒരാളല്ല, അല്ലെങ്കിൽ പുള്ളി അങ്ങനെ ഭയങ്കരമായിട്ട് ഇൻവോൾവ് ആയിട്ട് അങ്ങനെ ഒരാളല്ല, കൈൻഡ് ഓഫ് പേഴ്സൺ അല്ല. അതുകൊണ്ട് തന്നെ പുള്ളിയോട് എന്തെങ്കിലുമൊക്കെ ചോദിക്കണ സമയത്ത് പുള്ളി എന്തെങ്കിലും തിരിച്ച് പറയണ സമയത്ത് അതിൻ്റെ അകത്തൊരു വള്ളി വീഴും. അത് അയാളെ ബ്ലെയിം ചെയ്തിട്ട് അയാളെ ആക്കിയിട്ട് കാര്യമില്ല. Because അങ്ങനെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. എനിക്ക് ഓരോ അങ്ങനെ കുറേ റീസൺസൊക്കെ ഉണ്ട് ആക്ച്വലി ക്രിട്ടിസൈസ് ചെയ്യാതിരിക്കാനൊക്കെ. പുള്ളി അങ്ങനെയാണ്, പുള്ളി അങ്ങനെ ഒരു വ്യക്തിയാണ്. ഇപ്പോൾ പുള്ളിയോട് ചോദിക്കുന്നുണ്ട്, നിങ്ങൾ സോഷ്യൽ മീഡിയയിലെ ആൾക്കാർ വിമർശിക്കുന്നുണ്ട് അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പറഞ്ഞിട്ട് പുള്ളിയോട് ചോദിക്കണ സമയത്ത് പുള്ളി പറയുന്നത് എന്താണ്, ഞാനതൊന്നും ശ്രദ്ധിക്കാറ് പോലുമില്ല, എന്തിനാ നമ്മൾ വെറുതെ അതൊക്കെ ശ്രദ്ധിക്കാൻ വേണ്ടിയിട്ട് നിൽക്കുന്നേ എന്നുള്ളൊരു മനോഭാവമാണ് പുള്ളിക്ക്. ഞാൻ പറയുന്നത് പുള്ളിനെ ചീത്ത വിളിക്കുന്നുണ്ടല്ലോ ആൾക്കാർ, വളരെ വൾഗറായിട്ടൊക്കെ ചീത്ത വിളിക്കുന്നുണ്ടല്ലോ, ചെകുത്താനൊക്കെ വിളിക്കുന്നുണ്ടല്ലോ, അപ്പോൾ അതിനെക്കുറിച്ചിട്ടൊക്കെയാണ് ആങ്കർ ചോദിച്ചിരിക്കുന്നത്. അപ്പോൾ പുള്ളി പറഞ്ഞതാണ്, അവർ വിളിച്ചോ, എന്നെ ആരും തെറി വിളിക്കുന്നുണ്ടോ ചീത്ത വിളിക്കുന്നുണ്ടോ എനിക്ക് യാതൊരു കുഴപ്പമൊന്നുമില്ല എന്നുള്ള രീതിയിലാണ് പുള്ളി കാണുന്നത്. അപ്പോൾ അതൊരു പോസിറ്റീവ് സൈഡായിട്ടാണ് എനിക്ക് തോന്നുന്നത് കേട്ടോ. അപ്പോൾ എന്നൊക്കെയാണ് എന്നെയൊക്കെയാണ് ആരെങ്കിലും ഇരുന്ന് അനാവശ്യമായിട്ട് ചീത്തയും ചീത്തയും തെറിയൊക്കെ വിളിക്കണമെന്നുണ്ടെങ്കിൽ ഞാൻ കരണക്കുറ്റി അടിച്ച് വീട്ടിൽ പോയി പൊട്ടിക്കും. എനിക്കൊക്കെ ക്ഷമ പെട്ടെന്ന് തെറ്റുന്ന ഒരാളാണ്. എനിക്ക് വെറുതെ ആണെങ്കിലും എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്ക് പ്രാന്ത് പിടിച്ചിട്ട് ഞാൻ തല്ലാനും തെറി വിളിക്കാനും പോകുന്നൊരു കൈൻഡ് ഓഫ് മെൻറ്റാലിറ്റിയാണ്. വെറുതെ ആണെങ്കിൽ കേട്ടോ, വെറുതെ ഒക്കെ വന്ന് ചീത്ത വിളിക്കാനും പ്രൊവോക്ക് ചെയ്യാൻ വന്നു കഴിഞ്ഞാൽ പ്രൊവോക്ഡ് ആവും. അപ്പോൾ ലാലേട്ടനൊക്കെ ഒരുപാട് നാളുകളായിട്ട് എന്താണ് ചെറുത്താനൊക്കെ കയറി ഇരുന്ന് തെറി വിളിക്കണോ ചീത്ത വിളിക്കണോ എന്തൊക്കെ കയറി വിളിച്ചു പറയണു അല്ലേ. പുള്ളി മാത്രമല്ലെന്നേ, കമൻറ്റ് സെക്ഷനും ഫേസ്ബുക്കിലൊക്കെ പുള്ളീനെ എന്തോരം ആളുകളിട്ട് ട്രോളുന്നു, എന്തോരം രീതിയിൽ ഇൻസൾട്ട് ചെയ്യുന്നു. അപ്പോൾ ഇതിനെക്കുറിച്ചൊക്കെ ചോദിക്കും പുള്ളി പറയുന്നത് എന്നെ എന്ത് വേണമെങ്കിലും അവർ പറഞ്ഞോട്ടെ, അതൊന്നും എനിക്ക് കുഴപ്പമൊന്നുമില്ല, എന്നെ ബാധിക്കുന്നൊരു കാര്യമല്ല. അത് ആ ഒരു മൂടാ. അങ്ങനെ ചിന്തിക്കാൻ വേണ്ടി പറ്റുവാണെങ്കിൽ എന്തൊരു സുഖമാണ് മനസ്സിനൊക്കെ കിട്ടുക അല്ലേ, എന്തൊരു സുഖമാണ്. അപ്പൊ പുള്ളി അത് പറയുമ്പോൾ പുള്ളിയെ ചീത്ത വിളിക്കാനും തെറി വിളിക്കാനൊക്കെ പോകുന്ന ആൾക്കാർ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്, അയാളതൊന്നും കുഴപ്പമില്ല. ലാലേട്ടൻ പറയണേ എന്നെ പറയണവരൊക്കെ എന്താണെന്ന് വെച്ചാൽ പറഞ്ഞോട്ടെ, അതൊന്നും കുഴപ്പമില്ല എന്നുള്ള രീതിയിൽ പുള്ളി പറയുമ്പോൾ പുള്ളി ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ വലിയ ആളാവുകയാണ്. മനസ്സിലായോ? പുള്ളി പുള്ളിക്ക് റെസ്പെക്ട് കൂടുകയാണ് ചെയ്യുക. അതിനുശേഷം പുള്ളി അങ്ങനെ പറയുന്നതിന് ശേഷം പുള്ളിനെ വീണ്ടും തെറി വിളിക്കാനും ചീത്ത വിളിക്കാനും ആക്ഷേപിക്കാനും ഒക്കെ മുതിരയാണ് ആളുകൾ എന്നുണ്ടെങ്കിൽ അങ്ങനെ ആക്ഷേപിക്കുന്ന തെറി വിളിക്കുന്ന ആൾക്കാരാണ് ചെറുതായിക്കൊണ്ടിരിക്കുന്നത്, അല്ലെങ്കിൽ വെറും മണ്ടന്മാരായിക്കുന്ന ഒരു മണ്ടന്മാരായിക്കൊണ്ടിരിക്കുന്ന അല്ലെങ്കിൽ ക്വാളിറ്റി ഇല്ലാത്ത ആളുകളായിക്കൊണ്ടിരിക്കുന്നത് എന്നുള്ളൊരു യാഥാർത്ഥ്യം മനസ്സിലാക്കണം. ഞാൻ അഗെയിൻ പറയുകയാണ്, പുള്ളിയുടെ സിനിമേനെ ക്രിട്ടിസൈസ് ചെയ്യാം, പുള്ളിയുടെ സിനിമ തെരഞ്ഞെടുപ്പിനെ ക്രിട്ടിസൈസ് ചെയ്യാം, ഒരു സിനിമയിൽ പുള്ളിക്കാരൻ അഭിനയിച്ചത് ശരിയായില്ലെങ്കിൽ ക്രിട്ടിസൈസ് ചെയ്യാം. പ്രേക്ഷകൻ എന്നുള്ളൊരു നിലയ്ക്ക് നമുക്കിതെല്ലാം പറയാനുള്ള അവകാശമുണ്ട്, സ്വാതന്ത്ര്യമുണ്ട്, അത് നമ്മുടെ വ്യക്തിപരമായിട്ടുള്ള അഭിപ്രായമായിട്ട് പറയാം. പക്ഷെ അതിനെക്കാട്ടിലൊക്കെ ഉപരി അയാളെന്നൊരു mohanlal എന്ന് പറയുന്നൊരു മനുഷ്യനാണ് എന്നുള്ള രീതിയിലും കൂടി നമ്മൾ കൺസിഡർ ചെയ്യണം. ആക്ടർ എന്നുള്ളത് മാറ്റി നിർത്തി ഒരു മനുഷ്യനാണ് എന്ന് കൺസിഡർ ചെയ്തിട്ട് അയാൾക്ക് ആ ഒരു ബഹുമാനവും അല്ലെങ്കിൽ അയാൾക്കൊരു ഒരു ഒരു സ്പേസ് കൊടുത്തിട്ട് വേണം നമ്മൾ അയാളെ വിമർശിക്കാൻ. അല്ലാണ്ട് അയാളുടെ വ്യക്തിപരമായിട്ടും കൂടി അയാളെ ഇൻസൾട്ട് ചെയ്ത് താഴത്തേക്ക് കൊണ്ടുവരിക, അല്ലെങ്കിൽ അനാവശ്യമായിട്ട് പുള്ളിക്കാരനോട് ഹെയ്റ്റ് കൊണ്ട് ചീത്ത വിളിക്കാനും തെറി വിളിക്കാനൊക്കെ നിൽക്കുക, ആക്ഷേപിക്കാനായിട്ട് ആക്ഷേപിക്കുക, അങ്ങനെ ടാർഗറ്റ് ചെയ്തിട്ട് അയാളെ ചീത്ത വിളിക്കുക, ചെയ്താൽ അത് തന്നെ ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെയുള്ള പരിപാടികളൊക്കെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒഴിവാക്കണം. അങ്ങനെ ചെയ്യുന്ന ആൾക്കാർ സ്വയം താഴേക്ക് പോവുകയാണ് എന്ന് തന്നെയാണ് ഒരു സൈക്കോളജിക്കലി എനിക്ക് പറയാനുള്ളത്. സൈക്കോളജിക്കലി അത്രയും ഒരാൾ വന്നിട്ട് പറയുകയാണ് എനിക്കതൊന്നും ബാധിക്കണ കാര്യമില്ലടോ, നീ എന്നെക്കുറിച്ച് എന്ത് പറഞ്ഞാലും കുഴപ്പമില്ല എന്ന് പറഞ്ഞതിന് ശേഷം ഒരാളിരുന്നിട്ട് നമ്മളെ ചീത്ത വിളിക്കണമെന്നുണ്ടെങ്കിൽ അയാളാ പൊട്ടൻ. അതായത് ആരെയാണോ വിളിക്കുന്നതെന്ന് വെച്ചാൽ അവരല്ല അതായി പോകുന്നേ, ആരാണോ വിളിക്കുന്നത്, ആരാണോ പ്രവർത്തി ചെയ്യുന്നത് അവരാണ് പൊട്ടറായിക്കൊണ്ടിരിക്കുന്നത്. അതൊരു യാഥാർത്ഥ്യമാണ്. അത് പുള്ളിയുടെ കാര്യത്തിൽ മാത്രമല്ല, യഥാർത്ഥ ജീവിതത്തിലാണെന്നുണ്ടെങ്കിൽ പോലും എന്താണ് പറയുന്നത് മനസ്സിലാക്കണം. ഒരാളെ നമ്മളിരുന്ന് കളിയാക്കുമ്പോഴേ അവൻ പറയാണ്, ഏ ഞാൻ നീ എത്ര വേണമെങ്കിലും കളിയാക്കടാ, ഒന്നും കുഴപ്പമില്ല എന്നുള്ള രീതിയിൽ പറയുകയാണെങ്കിൽ ഈ കളിയാക്കണവനെ സൈക്കോളജിക്കലി ഇങ്ങനെ ചിന്തിക്കും, വേണ്ട അവൻ പാവം ചിന്തിക്കാൻ പറ്റും, മനുഷ്യന്മാർക്ക് ചിന്തിക്കാൻ വേണ്ടി പറ്റും. പക്ഷെ മനുഷ്യനല്ലാത്ത ആളുകൾ പിന്നെ അവനെ കളിയായിക്കൊണ്ടിരിക്കും. അത് വിഡിത്തം. പറഞ്ഞ മനസ്സിലാവണ്ട, അപ്പൊ അത്രക്കൊക്കെ പറയാനുള്ളൂ. പിന്നെന്താ, പിന്നെ ഡയറക്ടർ രഞ്ജിത്ത് പുള്ളി പറഞ്ഞ് എന്താണ് തൂവാനം തുമ്പികളോ എന്താണ് ആ സിനിമയുടെ ലാലേട്ടൻ, അത് അടിപൊളി സിനിമയാണ്. എനിക്ക് ഭയങ്കര ഇപ്പോഴും ഞാൻ യൂട്യൂബിൻ്റെ അകത്ത് കഴിക്കാനൊക്കെ ഇരിക്കുന്ന സമയത്ത് പല ക്ലിപ്സുകളൊക്കെ ഇട്ട് കാണുന്ന ഒരു ഒരു സിനിമയാണത്. അപ്പോൾ അതിൻ്റെ അകത്ത് തൃശ്ശൂർ സ്ലാങ് നല്ലതല്ല, പുള്ളി ചെയ്തത് കറക്റ്റല്ല എന്നൊക്കെ ഭയങ്കരമായിട്ട് പറയണ്ടായിരുന്നു. അത് പുള്ളിയുടെ പെർസെപ്ഷൻ, രഞ്ജിത്ത് പറഞ്ഞ രഞ്ജിത്തിൻ്റെ പെർസെപ്ഷൻ, നോ ഇഷ്യൂസ്, ആളെ നമ്മൾ ഡിസ്റെസ്പെക്ട് ചെയ്യുന്നൊന്നുമില്ല, അയാളുടെ ഒപ്പീനിയൻ. പക്ഷേ എൻ്റെ ഒരു അഭിപ്രായം ഞാൻ പറയുകയാണെങ്കിൽ തൃശ്ശൂരുള്ള ആൾക്കാരെല്ലാവരും തൃശ്ശൂരുള്ള എക്സാക്ട് ഭാഷയൊന്നും അല്ല സംസാരിക്കുന്നത്, തിരുവനന്തപുരത്തുള്ള ആൾക്കാരെല്ലാവരും തിരുവനന്തപുരത്തിൻ്റെ എക്സാക്ട് ഭാഷയല്ല സംസാരിക്കുന്നത്. ഞാനൊരു പാലക്കാടുകാരനാ, ഞാൻ ചെറുപ്പം തൊട്ടേ പാലക്കാടുള്ള ഇവിടെ നമ്മുടെ ഫ്രണ്ട്സ് മൊത്തം പാലക്കാടുകാരാ, അവരുടെ ഒപ്പം തന്നെയാണ് ഇടപഴകുന്നത് ഒക്കെ ചെയ്യുന്നത്. പക്ഷേ ഞാൻ സംസാരിക്കുന്ന ഒരു എക്സാക്ട് പാലക്കാട് ഭാഷയാണോ? അല്ലല്ലോ, ഇടയ്ക്കൊരു പാലക്കാട് സ്ലാങ് ഒക്കെ വരും, അല്ലാതെ ഉടനീളം ഞാൻ പാലക്കാട് ഭാഷയാണോ സംസാരിക്കുന്നത്? അല്ല. അപ്പോൾ എല്ലാ സ്ഥലത്തുള്ള ആളുകളും ആ സ്ഥലത്തെ ഭാഷ എക്സാക്ട്ലി ആയിട്ടൊന്നുമല്ല സംസാരിക്കുന്നത്. അതിൻ്റെ അകത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ഒരു മാറ്റവും പരിപാടികളൊക്കെ ഉണ്ടാവും. ഇത് പക്കയാവണമെന്ന് എന്താ നിർബന്ധം? ഇപ്പം ആ സിനിമയ്ക്കകത്ത് ലാലേട്ടൻ തൃശ്ശൂർ ഭാഷ സംസാരിച്ച് നമുക്ക് അരോചകമായിട്ടൊന്നും തോന്നിയിട്ടില്ല, അരോചകമായിട്ടൊന്നും തോന്നിയിട്ടില്ല. അതിൻ്റെ അകത്തും പുള്ളി നല്ല അടിപൊളിയായിട്ട് വളരെ നാച്ചുറലായിട്ട് തന്നെയാണ് പെർഫോം ചെയ്തിരിക്കുന്നത്. അതൊരു തൃശ്ശൂർ ഭാഷ അല്ല എന്ന് പറയുമ്പോൾ I don't think so. അതൊരു ലോജിക്കില്ലായ്മയാണ്. അങ്ങനെ ഇന്ന സ്ഥലത്തുള്ള ആൾക്കാരെല്ലാവരും ഇന്ന സ്ഥലത്തുള്ള അതേ സ്ലാങ്ങിനെ വർത്തമാനം പറയുള്ളൂ എന്നൊന്നുമില്ല. അങ്ങനെയൊക്കെ പറയാൻ വേണ്ടി പറ്റും. എനിക്കൊരു ഫ്രണ്ടുണ്ട് കോഴിക്കോടുള്ളത്. അവൻ കോഴിക്കോട് ഭാഷയല്ല സംസാരിക്കുന്നത്, അവൻ നോർമലായിട്ടാണ് സംസാരിക്കുന്നത്. നോർമലായിട്ട് മത്ലബ് കോഴിക്കോട് ഭാഷയല്ല, അവൻ കോഴിക്കോടുകാരനാ, കോഴിക്കോട് ഭാഷയല്ല സംസാരിക്കുന്നത്, വളരെ വളരെ നോർമലായിട്ടാണ് സംസാരിക്കുന്നത്, നമ്മളൊക്കെ സംസാരിക്കണ പോലെ സംസാരിക്കണേ. അപ്പോൾ ഇത്രയ്ക്കൊക്കെ ഉള്ളൂ. So take care. പറയുമ്പോൾ എല്ലാം പറഞ്ഞു എന്ന് മാത്രം.